യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നല്ല സമയങ്ങളാണിത്. നന്ദിയോടും പ്രാർത്ഥനയോടും കൂടെ ഈ പ്രഭാതത്തിൽ ഈ സമയത്ത് നമുക്കായിരിക്കാം. ഇന്ന് തിങ്കളാഴ്ച ദിവസം പ്രത്യേകം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഏതെല്ലാം കാര്യങ്ങൾക്കാണോ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് ആ വിഷയത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ സുരക്ഷിത കരങ്ങളിൽ സമർപ്പിച്ചേൽപ്പിക്കുകയാണ്. വചനം കേൾക്കുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്ന ചെറുതും വലുതുമായ ഓരോ ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലൊക്കെ ഇരുന്ന് ദൈവമേ അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ ഭവനത്തെയും അവരെഴുതി സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെയും, പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവർ, വിവിധ തരം വേദനയിൽ കടന്നു പോകുന്നവർ, ട്രീറ്റ്മെൻറ്റിലായിരിക്കുന്നവർ, പലതരം പ്രതിസന്ധിയിലായിരിക്കുന്ന സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അധ്യാപകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ അധ്യാപകരെയും പഠിപ്പിക്കുന്ന, ക്ലാസ്സുകളെടുക്കുന്ന, സംഗീതം പഠിപ്പിക്കുന്ന, സ്കൂളിൽ പഠിപ്പിക്കുന്ന, കോളേജിൽ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരെയും അവരുടെ ഭവനത്തെയും പ്രത്യേകം ഈ ദിവസം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെയും അവരുടെ ഭവനത്തെയും ആരോഗ്യത്തെയും നിയോഗങ്ങളെയും തലമുറകളെയും വരുമാന മാർഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. ഇന്ന് പ്രതീക്ഷയോടെ ഈ ദിവസം നിങ്ങൾ എഴുതി സമർപ്പിക്കുന്ന നിയോഗങ്ങളെ മുൻനിർത്തി ഈ വചനങ്ങളെ കേൾക്കാം. നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ വാക്യം: നിങ്ങൾ ഈ നിയമങ്ങൾ കേൾക്കുകയും വിശ്വസ്തതയോടെ പാലിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള udampady യും കരുണയും നിങ്ങളോടും പുലർത്തും.
ദൈവത്തിൻ്റെ വചനത്തെ ഒരാൾ കേൾക്കുമ്പോൾ, ആ വചനത്തിൽ ഒരാൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ, ആ വചനം ഒരാൾ ആത്മാവിൽ ഏറ്റെടുക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുവാണ്. നിങ്ങൾ ഈ നിയമങ്ങൾ, ഈ വചനങ്ങൾ കേൾക്കുകയും, നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യമാണ്, കേൾക്കുന്നു, വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്താൽ, അതനുസരിക്കുകയും ചെയ്താൽ, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് ശപഥം ചെയ്തിട്ടുള്ള udampady യും കരുണയും നിങ്ങളോടും പുലർത്തും. വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കരുണയാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് വരുന്നത് ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ കരുണയാണ്. അവിടുന്ന് നിങ്ങളോട് പുലർത്തുന്നത് അചഞ്ചലമായ udampady ബന്ധമാണ്. udampady യും കരുണയും നിങ്ങളോട് പുലർത്തും. പതിമൂന്നാമത്തെ വാക്യം, അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. എപ്പോൾ ഒരാൾ ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കാൻ തുടങ്ങുമ്പോൾ ആ വചനം കേൾക്കുന്ന വ്യക്തിയെ, ആ കുടുംബത്തെ ദൈവം പ്രത്യേകമാം വിധം സ്നേഹിക്കാൻ തുടങ്ങും. എഴുതിയിരിക്കുന്ന വാക്യം നോക്കൂ, പതിമൂന്നാമത്തെ വാക്യം, അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രധാനപ്പെട്ട പ്രാധാന്യത്തോടെ എഴുതിയിരിക്കുന്ന ഗൗരവമുള്ള മൂന്ന് വാക്കുകളുണ്ട്. സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. കർത്താവെ, വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. കർത്താവെ, മുടങ്ങാതെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ കുടുംബത്തെ, എൻ്റെ ആരോഗ്യത്തെ, എൻ്റെ ശുശ്രൂഷകളെ, ജീവിത പങ്കാളിയെ, തലമുറയെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. ഒന്ന്, നിങ്ങളും ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് ഈ വാക്ക് ഈ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചേ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളെയും തലമുറകളെയും അങ്ങ് സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. ഇതൊരു വലിയ പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കുന്ന വ്യക്തിയെ ദൈവം സ്നേഹിക്കും, അവരെ അനുഗ്രഹിക്കും, അങ്ങനെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ റിസൾട്ട് അത് വർദ്ധിപ്പിക്കുകയും ചെയ്യും, അത് വർദ്ധിക്കുകയും ചെയ്യും. അതാണ് എഴുതിയിട്ടുള്ളത്, സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തരുമെന്ന് അവിടുന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള നാട്ടിൽ നിങ്ങളെ സന്താനപുഷ്ടിയുള്ളവരും നിങ്ങളുടെ ഭൂമി ഫലപുഷ്ടിയുള്ളതാക്കുകയും ചെയ്യും. ധാന്യം, വീഞ്ഞ്, എണ്ണ, കന്നുകാലികൾ, ആട്ടിൻപറ്റം എന്നിവയെ അവിടുന്ന് ആശീർവദിക്കുകയും ചെയ്യും. ഒരാൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ആ വ്യക്തിക്കുള്ള ഓരോന്നിൻ്റെ മേലും ദൈവത്തിൻ്റെ ആശീർവാദം വരുമെന്ന്. ആ വ്യക്തിയാണ് വചനം കേട്ടത്. നിങ്ങളെൻ്റെ വചനം കേൾക്കുകയും ആ വചനം വിശ്വസ്തയോടെ അനുസരിക്കുകയും ചെയ്താൽ, വചനം കേട്ടത് ആ വ്യക്തിയാ. ആ അനുഗ്രഹം ഏതെല്ലാം തലങ്ങളിലേക്ക് വ്യാപിച്ചുവെന്ന് നോക്ക്. ധാന്യം, വീഞ്ഞ്, എണ്ണ, കന്നുകാലികൾ, ആട്ടിൻപറ്റം എന്നിവയെ അവിടുന്ന് ആശീർവദിക്കുകയും ചെയ്യും. നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഓരോ കാര്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ ആശീർവാദമാണ് ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ ആശീർവാദം. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ ആശീർവാദമുണ്ടാകും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൻ്റെ മേലുണ്ടാകും. അടുത്ത ഭാഗം പതിനാലാമത്തെ വാക്യം, നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും കാൾ അനുഗ്രഹീതരായിരിക്കും, നിങ്ങൾക്കോ നിങ്ങളുടെ കന്നുകാലികൾക്കോ വന്ധ്യത ഉണ്ടായിരിക്കുകയില്ല. നിങ്ങൾ മറ്റെല്ലാ ജനതകളെക്കാൾ അനുഗ്രഹീതരാകാൻ തുടങ്ങും. വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്നവരെ ദൈവം സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കെന്ത് സംഭവിക്കും? നിങ്ങൾ മറ്റെല്ലാവരെയും കാൾ മുൻപന്തിയിലാകാൻ തുടങ്ങും. നിങ്ങൾ മറ്റെല്ലാവരേക്കാൾ അനുഗ്രഹീതരാകാൻ തുടങ്ങും. ഈ അനുഗ്രഹങ്ങളെല്ലാം വരുന്നത് ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കാനും അത് വിശ്വസ്തതയോടെ പാലിക്കാനും തയ്യാറാകുന്ന വ്യക്തികളിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയിൽ നമ്മൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനമാണ് കേൾക്കുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ കേൾക്കുന്നത്. ദൈവത്തിൻ്റെ ആ വചനത്തെയാണ് വിശ്വസിക്കുന്നത്, സ്നേഹിക്കുന്നത്, ഉൾക്കൊള്ളുന്നത്, ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഞങ്ങൾ എഴുതി വച്ച നിയോഗങ്ങൾ മൂന്ന് കാര്യമാണ്. നിയോഗ പ്രാർത്ഥനയുടെ പകുതി ദിവസങ്ങൾ കഴിഞ്ഞു. ഏകദേശം പത്ത് ഇരുപത് ദിവസത്തോളം ആകാറായി. ഇനിയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അതായത് ഇരുപത്തിയൊന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ പത്തു ദിവസം കുറച്ചുകൂടെ ശക്തമായി പ്രാർത്ഥിക്കാനും വചനം പറയാനും ഒരുങ്ങുകയാണ്.
ഈ പത്തു ദിവസങ്ങൾ അനുഗ്രഹമായിട്ട് മാറട്ടെ. നാളത്തെ ദിവസം നമ്മുടെ ദിവസങ്ങൾ ശുശ്രൂഷകളെല്ലാം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇന്നും വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരെ തേടി ഈ അനുഗ്രഹങ്ങൾ വരും. ഈ അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ പറ്റും. എഴുതി വച്ച നിയോഗങ്ങളെ ഈ നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായത്തോട് ചേർത്ത് വെച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിയോഗ കൊന്തയുണ്ടെങ്കിൽ കൈകളിലെടുക്കാം. ഇങ്ങനെ നേറ്റു ചൊല്ലി എൻ്റെ ഒപ്പം പ്രാർത്ഥിക്കുക. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഈ ദിവസങ്ങളെയൊക്കെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയോർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ധ്യാന ചാപ്പലിലുള്ള മുട്ടിലിഴഞ്ഞുള്ള നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന നേർച്ചയും നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ പേര് നിയോഗവും കൊടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിഷയവും പേര് പറഞ്ഞ് ആരാധനയിൽ പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകളും നിയോഗ കൊന്തയും നിയോഗത്തിരിയും കൽക്കുരിശും കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് എഴുതി പ്രാർത്ഥിക്കുന്നതും എല്ലാം ഒത്തിരി അത്ഭുതങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ആശീർവാദം നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാകട്ടെ. കർത്താവ്, ഈ വചനം കേട്ട കുടുംബത്തെ അങ്ങ് സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൽ ഒരു ദോഷവും വരരുത്, ഒരു തിന്മയും വരരുത്. തകർന്നുവെന്നോ പരാജയപ്പെട്ടുവെന്നോ കേൾക്കാനിടയാകരുത്. കർത്താവ്, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ അനുഗ്രഹമാക്കണമേ. യാത്രകൾ അനുഗ്രഹമാകണം, ജീവിതം അനുഗ്രഹമാകണം. ഒരു ദോഷവും നിനക്ക് വരാൻ പാടില്ല. നിൻ്റെ രോഗം സൗഖ്യമാകണം. നിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി വരണം. നല്ലൊരു ഭവനം നിനക്കുണ്ടാകണം. നല്ല ജോലി നിങ്ങൾക്ക് കിട്ടണം. നല്ല വിവാഹം നടക്കണം. അനുഗ്രഹമുള്ള തലമുറകൾ ഉണ്ടാകണം. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സമർപ്പിതർ, ശുശ്രൂഷകർ, സിസ്റ്റേഴ്സ്, വൈദികർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഡേ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സകലരെയും യേശുവിൻ്റെ സ്നേഹത്തിൽ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും എല്ലാത്തരം ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗത്തിൻ്റെയും സകല ശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഭവനത്തെയും സൂക്ഷിക്കണമേ. ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും കേടുപാടുകൾ കൂടാതെ സൂക്ഷിക്കണമേ. കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കണമേ. ഒരനിഷ്ട സംഭവങ്ങളും കാണാനോ അനുഭവിക്കാനോ ഇടയാക്കരുതേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നിൻ്റെ കൂടാരത്തിൽ ഒരു അനർത്ഥവും വരികയില്ല എന്ന് പറഞ്ഞ വചനത്തിൻ്റെ ശ്രേഷ്ഠമായ അനുഗ്രഹവും ആശീർവാദവും നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. തുടർന്നുള്ള പത്തു ദിവസങ്ങൾ, നിയോഗ പ്രാർത്ഥനയുടെ സമാപനത്തിൻ്റെ പത്തു ദിവസങ്ങൾ ഏറ്റവും അനുഗ്രഹത്തോടെ ശുശ്രൂഷകൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.